അയ്യോ.
ഇങ്ങനെ വാഹ വരാലിന് തീറ്റ കൊടുക്കാൻ പോകണം. ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ ഈ കിടക്കുന്ന മീനാണ് അവന്മാരെ തീറ്റ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഒരു അലിഗേറ്റർകാർ 3 വാഹയുണ്ട്. നോക്കി ഇപ്പം അവന്മാർ ജസ്റ്റ് വെള്ളത്തിൽ താഴേണ്ട കാര്യം ഉണ്ടാവുള്ളൂ. നോക്കിക്കോണം, കണ്ട് അതവിടെ തീർത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കാണാൻ പറ്റില്ല. അടുത്ത നല്ല സ്പോട്ട് ഇടാവേ. ശരിക്കും അങ്ങനെ ഇടുമ്പോഴത്തേക്കേ കാണാൻ പറ്റില്ല. അപ്പം ഞാൻ ഒരു ഈർക്കല് സെറ്റ് ചെയ്തിട്ടുണ്ട്. വരുന്നുണ്ട് അവൻ. എൻ്റെ അമ്മോ, എൻ്റെ പൊന്നെ, ഈർക്കലി പകുതിയും കൊണ്ട് പോയി. ഈ വെള്ളം കലയം കിടക്കൊണ്ട് കാണാൻ പറ്റില്ല. അവിടെ ഇപ്പോൾ ഒരു വെട്ട് കിടക്ക് പടിഞ്ഞാറ്റത്ത്.
അയ്യോ.
കാണാൻ പറ്റില്ല. ഇവന്മാർ പെട്ടെന്ന് കലക്കളെ. ഓ.